അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തേക്ക് കാര്യമായിട്ട് കണ്ടൻറ്റൊന്നും ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചായിരുന്നു. കാരണം ലൈവും കൂടെ ചെയ്യുന്നതുകൊണ്ടേ തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം. കാരണം നമ്മൾ ഒരുപാട് ഈ കമൻട്രി പോലെ സംസാരിക്കുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട് തൊണ്ടയ്ക്കൊരു ഒരു ഇറിറ്റേഷനുണ്ട്, ശബ്ദത്തിനൊക്കെ വല്ലാത്തൊരു ചെറിയൊരു ശബ്ദമാറ്റം പോലെയൊക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ മുൻപ് ജസ്ന സലീമിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതെനിക്ക് ഒരുപാട് റീച്ച്, അതായത് ഏറ്റവും കൂടുതൽ റിയാക്ഷൻ വീഡിയോ ചെയ്തതിൽ റീച്ച് കിട്ടിയൊരു വീഡിയോയും കൂടാണ്. എല്ലാവരും കണ്ടുമൊക്കെ അറിയാം ജസ്ന സലീം. കാരണം എനിക്ക് എന്നെ വളരെ ഏറെ ആകർഷിച്ചൊരു കുട്ടിയാണ് ജസ്ന സലീം. അതായത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടി ചുമ്മാ ഒരു പടം വരച്ചത് അങ്ങ് ഫേമസ് ആയി, അത് വൈറലായി. ആ കുട്ടിയെ കേരളത്തിലെ ജനത മുഴുവനായിട്ട് ഏറ്റെടുത്തു. കൃഷ്ണ ഭക്തയായിട്ട്, അതായത് നല്ലൊരു നമ്മൾ എല്ലാവരും മകളായിട്ട് കൊച്ചുമകളായിട്ട് സ്വീകരിച്ച ഒരു നല്ലൊരു സുന്ദരി കുട്ടിയില്ലേ എല്ലാവരും. അതുപോലെ തന്നെ അതിനിടയ്ക്ക് ആ കുട്ടിക്ക് ആ കുട്ടിയുടെ മതത്തിൽ നിന്ന് തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ടായി. അതുപോലെ അതിൻ്റെ വീഡിയോയ്ക്കെല്ലാം ഒരുപാട് ബാഡ് കമൻറ്റുകളായി, ഒരുപാട് പ്രശ്നങ്ങളായി. അതിനുശേഷം സുരേഷ് ഗോപി എന്ന് പറയുന്ന നമ്മുടെ കേന്ദ്രമന്ത്രിയുടെ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് പലയിടങ്ങളിൽ ആ കുട്ടി അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലൊക്കെ സഹകരിക്കുക, അതായത് പങ്കെടുക്കാനൊക്കെ ചെയ്ത സമയത്തൊക്കെ ഒരുപാട് മോശമായിട്ടുള്ള കമൻറ്റുകളൊക്കെ വന്നു, ഒരുപാട് പ്രശ്നങ്ങൾ. അതായത് ഏത് മാധ്യമം നോക്കിയാലും ടി വിയിലാണേലും അതുപോലെ തന്നെ യൂട്യൂബാണോ ഏതിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എന്ത് സംഭവത്തിൽ നോക്കിയാലും ഈ ഒരു ജസ്ന സലീമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം, നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ എല്ലാം അത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഒരുപാട് റീച്ച് കിട്ടിയതും കൂടാണ്. കാരണം ആ കുട്ടിക്ക് പക്ഷം നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. കാരണം ഒരു കുട്ടി ഒരു പടം വരച്ചതിന് ഇത്രമാത്രം പ്രശ്നം ഉണ്ടാക്കണോ എന്ന്, കാരണം നമ്മൾ ആ കുട്ടിയുടെ മനസ്സ് മാത്രം ഒരു പെൺകുട്ടി എന്ന നിലയിലേ ആ കുട്ടിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നുള്ളൂ. ഒരു പെൺകുട്ടിക്കുണ്ടാവുന്ന അതായത് ഭക്തി, അതായത് ഒരു കല, അത് പുറത്തേക്ക് കാണിച്ചപ്പോൾ അത് വേറൊരു സമുദായത്തിൽപ്പെട്ട ഒരു ദൈവത്തിൻ്റെ പടം വരച്ചു എന്നതിനെ ചൊല്ലിയാണോ ഇത്രയും വിഷയം എന്നൊക്കെ ഓർത്താൽ ഭയങ്കര സങ്കടമായിരുന്നു. ആ കുട്ടിയെക്കുറിച്ച് ഭയങ്കര വിഷമമായിരുന്നു. നമ്മുടെ മനസ്സിൽ അതായത് ഹൃദയത്തോട് ചേർന്ന് പോയൊരു ഒരു അതായത് ഒരു പെൺകുട്ടിയും കൂടെ ആയിരുന്നു, എന്ന് ഹൃദയത്തിൽ പതിക്കപ്പെട്ട ഒരു ചിത്രം കൂടെ ആയിരുന്നു ആ പെൺകുട്ടിയുടെ രൂപം. എപ്പോഴും നമുക്ക് അവരെക്കുറിച്ചൊരു ഓർമ്മയുണ്ട്, ഇപ്പോഴും ഞാൻ ഈയിടെ ഓർക്കാറുണ്ട്. പക്ഷേ എന്തായാലും പിന്നീട് പിന്നീട് വലിയ വലിയ വിഷയങ്ങൾ വന്നതോടെ ഞാൻ ആ ഒരു സംഭവം എന്തിനാണ് കൂടുതൽ ചർച്ചയ്ക്ക് വയ്ക്കുന്നത്, സാറേ വിമർശനം നടത്തുന്നതെന്ന് വെച്ചാൽ ആ കുട്ടിയെക്കുറിച്ചൊന്നും പറയാതിരിക്കുകയായിരുന്നു. എന്തായാലും ഈയിടെ വീണ്ടും അപ്പോൾ ആ കുട്ടിക്ക് ഞാൻ ഇതുപോലെ കുട്ടിയുടെ വീഡിയോയ്ക്കൊക്കെ കമൻറ്റൊക്കെ ഇടുമായിരുന്നു കേട്ടോ. എനിക്ക് ആ കുട്ടിയുടെ വീഡിയോ മിക്കവാറും കാണാറുണ്ടായിരുന്നു. പക്ഷേ എനിക്കും തിരിച്ച് ആ കുട്ടി എന്തെങ്കിലുമൊക്കെ എൻ്റെ തിരിച്ചതുപോലെ റിപ്ലൈ ആയിട്ട് കമൻറ്റ് ഇടുമായിരുന്നേ.
പക്ഷേ എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ദിവസം ഇന്നാണ് ഞാൻ ഒരു വീഡിയോ കണ്ടു. കാരണം പലരും ഈ കുട്ടിയെ പല ചാനലുകളിൽ, അതായത് ഓൺലൈൻ മാധ്യമം എന്ന് പറഞ്ഞ ഈ ചാനലുകാരൊക്കെ തന്നെയും കുട്ടിയെ ഒരുപാട് വിമർശിക്കുന്നത് കണ്ടപ്പോൾ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് തന്നെ വിചാരിച്ചു. ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് കുട്ടിയെ ആരോ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ അതിലൊന്നും ഞാൻ കൈകടത്തുന്നില്ല, അതൊക്കെ അതിലൊന്നും കൈകടത്തുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല. കാരണം അതൊക്കെ കേസിൽ പോയിട്ട് വെറുതെ വിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ സത്യമല്ലാത്ത കാര്യങ്ങളായതിട്ടാണ് കോടതി വെറുതെ വിട്ടതെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ കുട്ടിയെക്കുറിച്ച് നല്ലത് പറഞ്ഞെല്ലാം മോശമായി പോയി, അത് അത്രയും വേണ്ടായിരുന്നു, അയ്യോ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നിയെങ്കിലും, സത്യാവസ്ഥ അറിയാതെ അങ്ങനെ പറയണ്ടായിരുന്നു തോന്നിയെങ്കിലും ഞാൻ പോട്ടെ, അത് പിന്നീട് ആ കുട്ടിയെക്കുറിച്ച് ഒരു കണ്ടന്റ് ചെയ്യാൻ ഉദ്ദേശിച്ചില്ല, അത് അവിടം കൊണ്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഈ കഴിഞ്ഞ ഇപ്പോഴാണ് ഞാൻ ഈ പറയുന്നത് കുറച്ച് സമയമുള്ള ഒരു വീഡിയോ കണ്ടിട്ട് നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ഒരു ലേഡി, അതായത് ഞാൻ ആ വ്യക്തി ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ചാനലിലായാലും കാണുന്നത്. നുസ്രത്ത് ജഹാൻ എന്നാണ് പറയുന്നത്, മുസ്ലിം യുവതിയാണ്, മുസ്ലിം സ്ത്രീയാണ്. അപ്പം ആ അയാളുടെ വീഡിയോയും ഫോട്ടോയും ഇതിനകത്ത് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്, അത് കണ്ടോളൂ. ഒരുവിധം എല്ലാവരും കണ്ടു കാണും. പക്ഷേ ആ വീഡിയോ ഞാൻ ഫുള്ളങ്ങ് കണ്ടു കേട്ടോ. സാധാരണഗതിയിൽ ഫുള്ള് അങ്ങനെയുള്ള വീഡിയോകളൊന്നും ഫുള്ള് കാണാറ്, ഫുള്ള് കണ്ടു. പക്ഷേ ആ വ്യക്തി പറയുന്ന, ആ ലേഡി പറയുന്ന, ആ വനിത പറയുന്നത്, അതായത് അതിലെന്തെങ്കിലുമൊക്കെ സത്യമില്ലാതെ ഇല്ല എന്ന് എനിക്ക് തോന്നി. കാരണം എന്തെങ്കിലുമൊക്കെ സത്യം കാണും എന്നെനിക്ക് തോന്നി, അല്ലെങ്കിൽ അവരത്രയ്ക്കും പറയുമോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ അത് ഞാൻ എന്താണ് എൻ്റെ മനസ്സിൽ തോന്നിയത് എന്നുള്ള കാര്യം പറയാം. കാരണം ആ വ്യക്തി പറയുന്നത് എന്താണെന്ന് കുറച്ച് സമയം ഒന്ന് കേട്ടു നോക്കൂ.
ഭാരതീയർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പറയണ ഞാൻ പറയണ നമ്മൾ നമ്മളെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ, ശ്രീകൃഷ്ണൻ യുദ്ധം ചെയ്യാൻ പറഞ്ഞ പോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പിന്നെ അതിനെ എതിർത്തന്നെ പറ്റുള്ളൂ. കാരണം അമ്പലനടയിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ നാളെ ഒരു ഹിന്ദു മുസ്ലിം ലഹള ഉണ്ടായ പോലെയാണ് അത് കാണിക്കുക. അപ്പൊ ഇവളെ പിന്നിൽ ആര് എന്നുള്ളതിനെ നമ്മൾ ശരിക്ക് പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പൊ ഈ വരുന്നത്. ഇവള് പണി ചെയ്ത സ്ഥാപനം ഇവള് രണ്ടായിരത്തി പിന്നെ രണ്ടായിരത്തി പതിനാറിലെ മറ്റോ ആണ് ഇവള് റേപ്പ് ചെയ്തു പറഞ്ഞ കേസ് കൊടുത്തത്. ആ പയ്യന്റെ പേരിൽ ഇവള് കൊടുത്ത നാല് കേസുകളായി. ഇവള് ഇവളെ സ്ഥാപനത്തിൽ നിന്ന് വേറെ രണ്ട് കേസുകൾ അവര് പറഞ്ഞ പണിക്ക് നിൽക്കാണ്ട് കൊടുത്ത്, അല്ലാതെ ഇവളെ വീട്ടിൽ ഇവന്റെ വീട്ടിൽ പോയി ഇവള് ഇവള് പോവുകയോ അവൻ റേപ്പ് ചെയ്യുകയോ അങ്ങനെ ഒന്നും പോലീസിന്റെ രേഖകളിലോ ഇവള് പോയിട്ടുമില്ല എന്നുള്ളത് തിരിഞ്ഞത് കൊണ്ടാണ് ഇവളെ കേസ് കോടതി വെറുതെ വിട്ട് പിന്നെ ഇവളെ ആ കേസ് ഇല്ലാണ്ടായി പോയത്. അല്ലാതെ കേരളത്തിലെ പോലീസിന്റെ കൊള്ളരുതായ്മ കൊണ്ട് ആ കേസ് പോയതല്ല എന്നുള്ള സത്യം എഫ് ഐ ആറും കോടതി രേഖകളും പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം. പിന്നെ ഇവളെ ഇവള് ബി ജെ പിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്ത് ഇവൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇപ്പൊ കാണാം, ഈ ഈ ഒരു വീഡിയോന്റെ അടിയിൽ പോലും നിങ്ങൾക്ക് കാണാം എങ്ങനെ സുഡാപ്പികൾ എത്തുന്നു ഇവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ. അതൊരു വലിയ ചോദ്യം. അപ്പൊ ഇവളെ പിന്നിൽ ഒരു വലിയ അജണ്ട ഉണ്ട് എന്നുള്ളതിൽ ഹൺഡ്രഡ് പെർസെന്റ് എല്ലാം ഒന്നും ഇവിടെ വന്ന് പറയാൻ പറ്റൂല. പറയേണ്ടവരെ മുമ്പിൽ ഞാനും പറഞ്ഞോളാം. കാരണം ലഹള ഉണ്ടാക്കുക എന്നുള്ളത് ഈ പിന്നെ ഒരു വലിയ അജണ്ടയാണ്. കാരണം കേരളത്തിൽ സ്ലീപ്പിംഗ് സെൽസ് ഉണ്ടെന്ന് നമ്മൾ വർഷങ്ങളായിട്ട് അറിയുന്നുണ്ട്. ഇതിന്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് കേരളം കണ്ടു. കേരളമാണ് ഇവരുടെ, കാശ്മീർ കഴിഞ്ഞിട്ട് കേരളമാണ് ഇവരുടെ താവളമെന്ന് മനസ്സിലായി കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പുള്ളത്. അപ്പോ ഇവർ
ഈ വനിത പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രണ്ടായിരത്തി ആറ് തൊട്ടേ അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട് രണ്ടായിരത്തി ആറ് തൊട്ടേ ഈ ജസ്ന സലീമിനെ അറിയാമായിരുന്നു എന്ന്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അന്ന് മുതലേ ഈ കുട്ടി പടം വരയ്ക്കാൻ തുടങ്ങി തുടങ്ങിയതാകാം. അന്ന് മുതലേ ആ കുട്ടിയുടെ മതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കിയ ഉണ്ടായിട്ടുണ്ടാവും. അതായത് അത് മതത്തിൽപ്പെട്ട ആൾക്കാർ പ്രശ്നം ഉണ്ടായി കാണും ഉണ്ടാക്കി കാണും. എന്തായാലും ഹിന്ദു സമുദായത്തിലെ ആളുകൾ ഒരു കൃഷ്ണൻ്റെ പടം വരച്ചെന്നും പറഞ്ഞ് ഹിന്ദു സമുദായത്തിലുള്ള ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിയില്ല. ആ കുട്ടിയുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ആ കുട്ടിയെക്കുറിച്ച് ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞതുമൊക്കെ. അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ കല എന്ന് പറയുന്നത് നമ്മൾക്കിവിടെ അറിയാം, കല എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രം കുത്തകയായിട്ടുള്ളൊരു കാര്യമല്ല, ഒരാളുടെ മാത്രം ഒരാൾക്ക് മാത്രം കിട്ടിയൊരു കാര്യം. എല്ലാ സമുദായത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും കലാപരമായിട്ടുള്ള കഴിവുകളുണ്ട്. അത് ഏത് രീതിയിൽ നോക്കിയാലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കഴിവുകളുണ്ട്. അപ്പോൾ അത് ഹിന്ദുക്കൾക്ക് മാത്രമേ വരയ്ക്കാവൂ എന്നില്ല, ഏത് സമുദായക്കാർക്കും വരയ്ക്കാം, അതും പോട്ടെ. കാരണം ഇപ്പം ഞാൻ പറയുക, ഭരതനാട്യമായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള സമുദായക്കാർ, ഹിന്ദു സമുദായമല്ല ക്രിസ്ത്യൻ സമുദായക്കാർ വരെയും പഠിച്ചെല്ലാം നല്ല രീതിയിൽ കലാപരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. കാലം മാറി കഥ മാറി ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കുട്ടി പടം വരച്ചതിൽ എന്താ ഹിന്ദുക്കൾക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുണ്ട്, ഹിന്ദു സമുദായത്തിൽപ്പെട്ട. ഞാൻ പറയുന്നത് ഈ മതത്തെക്കുറിച്ച് കൂടുതൽ സ്ഥാപിക്കാനല്ല, എന്നെ സംബന്ധിച്ചിൽ മതം ഒരു വിഷയമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ മതക്കാരി മതക്കാരും എനിക്ക് ഒരുപോലെയാണ്. കാരണം ഞാൻ മതത്തെ സ്നേഹിക്കുന്നില്ല അതുകൊണ്ട്. പക്ഷേ ഇവിടെ വന്നൊരു വിഷയത്തെ ചൊല്ലിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായി. ലാസ്റ്റിലത്തെ പ്രശ്നമാണ് സുരേഷ് ഗോപിയുടെ കൂടെ, അത് സംഘി സംഘികളുടെ കൂടെ ചേർന്നു എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെയും കഴിഞ്ഞു. അതൊക്കെ തരണം ചെയ്ത് കുട്ടി എന്തായാലും പിന്നെ ഇവിടെ വരെ എത്തി. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു ദിവസം ഉണ്ടായ സംഭവത്തെ ചൊല്ലിയാണ് ഇപ്പോൾ ഈ നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ലേഡി പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരമ്പലത്തിൽ കുട്ടി പോയി കേക്ക് മുറിച്ചു, ഗുരുവായൂരപ്പൻ്റെ നടയിൽ പോയി കേക്ക് മുറിച്ചു. അതാണ്, അതിനെ ചൊല്ലിയാണ് കുട്ടിക്ക് ഹിന്ദുക്കൾക്കൊരു ഹിന്ദുക്കളുടെ അടുത്തു നിന്ന് ഒരു എതിർപ്പുണ്ടാകാൻ കാരണം, ബാഡ് കമൻ്റ് ഉണ്ടാകാൻ കാരണം. കാരണം ഈ ഹിന്ദുക്കൾ തന്നെയാണ് ഈ കുട്ടിയെ തലേ പൊക്കി വെച്ചത്. കാരണം ഞാനടക്കം വരുന്ന ആളുകൾ ഈ കുട്ടിയെ അങ്ങ് നമ്മൾ ചേർത്ത് നിർത്തിയത്, സങ്കടം വന്നപ്പോഴെല്ലാം ചേർത്ത് നിർത്തി, ഞാനടക്കം ചേർത്ത് നിർത്തി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടാലും കേട്ടാലും ഒക്കെ അറിയാം ചേർത്ത് നിർത്തിയത്. പക്ഷേ ആ ചേർത്ത് നിർത്തിയ ആൾക്കാർക്ക് ഈ ഒരു സംഭവം, ഈ കേക്ക് മുറിക്കൽ സംഭവം സത്യം പറഞ്ഞാൽ അത് വീഡിയോയിൽ ചാനലിൽ വന്നപ്പോഴും ഞാനത്ര മൈൻഡ് ചെയ്തില്ല കേട്ടോ. ഇപ്പം സത്യം പറഞ്ഞാൽ ഈ വനിതയുടെ ഈ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാനത് എൻ്റെ മനസ്സിലുള്ളത് പിന്നെ അത് ശരിയാണല്ലോ, പറഞ്ഞത് തെറ്റല്ലല്ലോ എന്നൊരു തോന്നൽ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കേക്ക് മുറിച്ച് ഈ കുട്ടി പോയി ബർത്ത്ഡേക്ക് പോയി കേക്ക് മുറിച്ച്, ഈ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു അത്രേ, ജൂൺ പതിനഞ്ച് പതിനഞ്ച് സോറി സെപ്റ്റംബർ ഇത് ഓഗസ്റ്റ് പതിനഞ്ചാ ഇതേതാ ആ അപ്പോൾ അങ്ങനെ ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ആ അപ്പോൾ കഴിഞ്ഞ പതിനഞ്ചാം തീയതി അങ്ങ് രാത്രി അങ്ങാണ്ട് പോയി കുട്ടി അർദ്ധരാത്രി പന്ത്രണ്ട് മണി എന്നൊക്കെ പറയുന്നു, കേക്ക് മുറിച്ചു. കേക്ക് മുറിച്ചതിനെ ചൊല്ലിയാണ് വിഷയം വന്നത്. കാരണം ഇതിനകത്തിൽ കേക്ക് മുറിച്ചതല്ല വിഷയം. ആ കേക്ക് എന്ത് കേക്ക് വെറും കേക്കിൻ്റെ വിഷയം എന്ന് ആരും തള്ളിക്കളയരുത്. കാരണം വെച്ചാൽ നമുക്ക് ആ കേക്കിനെ കുറിച്ച് ചിന്തിക്കാൻ കാര്യമുണ്ട്. കേക്ക് സാധാരണ മുട്ട കൊണ്ടാണ് ഉണ്ടാക്കാറ്. ഞാൻ കേക്ക് ഉണ്ടാക്കാറുണ്ട്, പക്ഷെ മുട്ട കൊണ്ടേ ഉണ്ടാക്കാറുള്ളൂ. മുട്ട അല്ലാതെയും മുട്ട കൊണ്ടല്ലാതെയും കേക്ക് ഉണ്ടാക്കാമെന്ന് വീഡിയോയിൽ ഇതിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് ചെയ്ത് നോക്കിയിട്ടില്ല. എങ്കിലും ജനങ്ങൾക്കിനി ഈ കുട്ടി അപ്പം കേക്ക് മുറിച്ചതാണ് അവിടുത്തെ സംഭവം. അത് മുട്ട ചേർന്ന കേക്കാണെന്നും പറഞ്ഞാണ് പ്രശ്നം. പക്ഷേ കുട്ടിയൊന്നും പ്രശ്നം അങ്ങനെയാണ്. കേക്ക് മുറിച്ചത് തെറ്റല്ല. മുട്ട ചേർന്ന കേക്ക് കേക്ക് ക്ഷേത്ര പരിസരത്ത് വെച്ച്, അതായത് നടയുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും മുറിക്കാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞായിരുന്നു പ്രശ്നം. അപ്പോൾ എന്റേതായ ഒരു അഭിപ്രായം ഞാനങ്ങ് പറയട്ടെ. കുട്ടി കേക്ക് മുറിച്ചത് തെറ്റല്ല. ഗുരുവായൂരപ്പനോട് ഭയങ്കര സ്നേഹവും അടുപ്പമുള്ളൊരു കുട്ടിയാണ്, ഇഷ്ടമുള്ള കുട്ടിയാണ്. കേക്ക് മുറിച്ച് തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ആ കേക്കിനകത്ത് മുട്ട ഉണ്ടായിരുന്നു കുട്ടിക്ക് മാത്രമല്ല, അത് ഉണ്ടാക്കിയ അതായത് ഉണ്ടാക്കിയ ബേക്കറിക്കാർക്കും അതായത് ആ കേക്ക് ഉണ്ടാക്കിയ വ്യക്തിക്ക് മാത്രമേ മുട്ട അതിനകത്ത് കേക്ക് ചേർന്നു എന്ന് സോറി മുട്ട ചേർന്നു എന്ന്. മുട്ട ചേർക്കാതെയും കേക്ക് ഉണ്ടാക്കാം. അത് ഈ കുട്ടിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും അങ്ങനെ അങ്ങ് ആൾക്കാർ ധരിച്ചു പോയി. ഇനി അത് മാറാൻ പോകുന്നില്ല. എത്ര കേക്കില്ല മുട്ടയില്ലാത്ത കേക്കാണെന്ന് പറഞ്ഞാലും മുട്ടയുള്ള കേക്കാണെന്ന് ജനം വിശ്വസിച്ചു വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ കുട്ടി ഒരിക്കലും ആ ക്ഷേത്ര പരിസരം അതും മാത്രമല്ല, രണ്ടാമത് അവിടെ വന്ന ഈ അതായത് ഈ വീഡിയോയ്ക്ക് താഴെ കണ്ട് ബാഡ് കമൻറ്റ് ഇട്ടെന്നും പറഞ്ഞ് ഒരു സ്ത്രീയെ അവിടെ വെച്ച് കണ്ടിട്ടാണ് അവിടെ വിഷയം ഉണ്ടാക്കി. അത് ഏറ്റവും വലിയൊരു വിഷയം. കാരണം ഒരു ക്ഷേത്ര പരിസരം, ക്ഷേത്രത്തിൻ്റെ അങ്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ക്ഷേത്രത്തിന് മുറ്റത്ത് പോകുമ്പോൾ നിശബ്ദത പാലിക്കുക എന്നെഴുതി വയ്ക്കും. നിസ്സാരം ഫോൺ ഉണ്ടെങ്കിൽ പോലും അത് സൈലൻ്റ് ആക്കി വെക്കാൻ ആദ്യമൊക്കെ അറിയത്തില്ലായിരുന്ന ആൾക്കാർക്ക് അങ്ങനെയൊക്കെ വേണമെന്ന്. അമ്പലത്തിനകത്ത് കയറുമ്പോൾ ശ്രീകോവിലിൻ്റെ അകത്ത് നേരെ നടക്കി നേരെ തൊഴാൻ അങ്ങോട്ട് പോയി നിൽക്കുമ്പോഴത്തേക്കും ഓരോരുത്തരുടെ കയ്യിലേക്ക് ഫോൺ അടിക്കും, ബെല്ല്. നമുക്ക് തന്നെ പ്രാർത്ഥിക്കുന്നവരുടെ കോൺസെൻട്രേഷൻ പോകും, നമുക്ക് തന്നെ ദേഷ്യം വരും ഇവരോട്, പുച്ഛമാണ്. കാരണം ഒരു ഫോൺ ഒരു അല്പനേരത്തേക്ക് സൈലൻറ്റ് ചെയ്യാൻ വയ്യ വയ്ക്കാതെ ഈ ഫോൺ ഓണാക്കി വെച്ചോണ്ട് ഇങ്ങോട്ട് വരുന്നത് എന്തിന്? അത് ഓഫാക്കി വെച്ചിട്ട് അകത്തോട്ട് വന്നോട്ടെ, അത് കഴിഞ്ഞ് ഫോൺ എടുക്കാമല്ലോ. അങ്ങനെ പോലുമുള്ള ആൾക്കാരാണ് ഫോൺ സൈലൻ്റാക്കി വെക്കത്തില്ല. അപ്പോൾ ആ ഒരു ഒരു ഫോണിൻ്റെ ബെൽ ശബ്ദം പോലും കേൾക്കാ കേൾക്കാതെ അത്രയ്ക്ക് ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഒരു ക്ഷേത്രാങ്കണം എന്ന് പറഞ്ഞാൽ. അതായത് ശ്രീകോവിലിന് ചുറ്റുമായാലും നാലമ്പലമായാലും ക്ഷേത്രാങ്കണം വളരെ പവിത്രമായതും വളരെ ശാന്തമായ ഒരു സ്ഥലവും. അതായത് അവിടെ നമ്മൾ അങ്ങോട്ട് ആ ക്ഷേത്ര പുറത്തുനിന്ന് അതായത് പുറത്തുനിന്ന് വരുന്നവർ അകത്തോട്ട് ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലേക്ക് കയറി അങ്ങ് ചെല്ലുമ്പോൾ തന്നെ ആ നിശബ്ദമായ അന്തരീക്ഷം നമ്മുടെ എല്ലാ ടെൻഷനും മാറി പയ്യെ പയ്യെ അലിഞ്ഞലിഞ്ഞലിഞ്ഞില്ലാണ്ടായി നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു പോസിറ്റീവ് എനർജി, അത് പോസിറ്റീവ് മൈൻഡുമായിട്ടാണ് നമ്മൾ ശരിക്കും തൊഴുതിറങ്ങി വെളിയിലോട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതാണ് എല്ലാവരും ക്ഷേത്ര ക്ഷേത്രത്തിൽ പോകുന്നത്. അതായത് ഭഗവാനെ കാണാനല്ല, നമ്മളവിടെ പോയി നമ്മളവിടെ പോയി പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സിൻ്റെ ഭാരം ലഘൂകരിക്കാൻ ഒരാളോട്, നമുക്ക് എപ്പോഴും ഒരാളോട് ഒരു വ്യക്തിയോട് തുറന്നു പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഈശ്വരനോട് പറയാൻ പറ്റും. ഈശ്വരനെ ആരും കണ്ടിട്ടില്ലെങ്കിൽ ഈശ്വരന് പറയുന്ന ഒരു വിശ്വാസത്തോട് പറയാൻ പറ്റും. അവിടെ ചെന്നിട്ട് തുറന്ന് പറയാം. അപ്പം നമ്മുടെ മനസ്സിലെ ഭാരം ആരോടും പങ്കുവയ്ക്കാത്ത കാര്യങ്ങൾ കറക്റ്റായിട്ട് പങ്കുവയ്ക്കുന്നത് ഒരു ക്ഷേത്രത്തിൽ ചെന്നിട്ടായാലും ഒരു ഒരു എന്താ പറയുക ഒരു പള്ളിയോ, അതായത് മുസ്ലിം ചർച്ചിലോ അങ്ങനെ എന്തെങ്കിലും പോയിട്ടായിരിക്കാം. അപ്പം മുസ്ലിംസ് ആണെങ്കിൽ മോസ്കിൽ അല്ലേ, അങ്ങനെ ആയിരിക്കുക. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നിശബ്ദത പാലിക്കേണ്ട സ്ഥലത്ത് അവിടെ ചെന്ന് ആ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് വെച്ച് ഒരാളൊരു ബാഡ് കമൻ്റ് ഇട്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവിടെ ഒരു ഹിന്ദു യുവതിയുമായിട്ടുണ്ടാക്കിയ വഴക്ക്, അതായത് അവിടെ പുറമേ ഉള്ള ആൾക്കാർ ചിന്തിക്കുമ്പോൾ രണ്ട് വ്യക്തി, ഇപ്പം ജസ്നയും ആ ചേച്ചി അതായത് ആ സ്ത്രീയും തമ്മിൽ രണ്ട് വ്യക്തികൾ മാത്രമാണ് ആ സമയത്ത്. പക്ഷെ പുറത്തുനിന്നുള്ള ആൾക്കാർ ചിന്തിക്കുന്നത് ഹിന്ദു മുസ്ലിം വഴക്ക്, ഹിന്ദു മുസ്ലിം ശത്രുത, ഹിന്ദു മുസ്ലിം തമ്മിൽ പോരാട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളിലേ ചിന്തിക്കത്തുള്ളൂ, അങ്ങനെ ചിന്തിക്കുള്ളൂ. കാരണം ഈ നിസ്സാര പ്രശ്നം മതി രണ്ട് മതക്കാർ തമ്മിൽ അടിക്കാൻ, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയാണ് ഓരോരോ വലിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകാൻ ഉണ്ടാകുന്നതും ഏഹ് ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുന്നതും. അപ്പോൾ ഒരിക്കലും ആ ക്ഷേത്ര അങ്കണത്തിൽ വെച്ച് അങ്ങനെ ഒരു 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 ഇഷ്യൂ, അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. എന്ത് ഇതിലും വലിയ വിഷയങ്ങൾ ഞാൻ പറയട്ടെ, ഇതിലും വലിയ വിഷയങ്ങൾ ജസ്ന തരണം ചെയ്തൊരു കുട്ടിയാണ്. അത് ഉള്ളതായിക്കോട്ടെ ഇല്ലാത്തതായിക്കോട്ടെ, മാനസികമായിട്ട് ഒരുപാട് പീഡനം അനുഭവിച്ചൊരു കുട്ടിയാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്തൊരു കുട്ടിയാണ്. ആ കുട്ടി നിസ്സാര ഈ കമൻറ്റിൻ്റെ പേരിൽ എന്തിന് ഞാൻ എനിക്ക് എനിക്ക് ജസ്നയോട് വ്യക്തിപരമായിട്ട് ചോദിക്കാനുള്ളൊരു കാര്യമാണ്. കാരണം ജസ്നയെക്കുറിച്ച് ഞാനൊരു കണ്ടന്റ് ഇട്ടത് കൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. എനിക്കത് എനിക്ക് തന്നെ അത് തിരുത്തേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം. കാരണം ഞാൻ ചെയ്ത് ഞാൻ ചെയ്ത കണ്ടന്റ് മോശമായിപ്പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇത്ര ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളൊരു പശ്ചാത്താപം ഉണ്ടായി പോകരുത്. അതുകൊണ്ടാണ് അത് ഇനിയും തിരുത്താൻ അവസരമുണ്ട്. ഞാൻ പറയാതെ ഒരിക്കൽ പോലും ആ ഒരു അങ്കണത്തിൽ വെച്ച് ഒരു ശബ്ദം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. കൃഷ്ണനെ സ്നേഹിക്കുന്ന ഒരു കുട്ടിയായിരുന്നെങ്കിൽ, ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്ന, അതായത് ശ്രീകൃഷ്ണ ഭക്തയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ അമ്പലം മുറ്റത്ത് വെച്ച്, ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് വെച്ച് അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം പറഞ്ഞു ആ സ്ത്രീ തിരിച്ച് ജസ്ന എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, അതൊക്കെ ആ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് നിന്ന് പറയാൻ പാടില്ലാത്ത വാക്കാണ്. ശരിക്കും ജസ്ന അത് പറയിച്ചത് തന്നെയാണ്. കാരണം എന്തിന് എന്തിനത് അവിടെ ഒരു വിഷയം ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം ഈ പ്രശ്നങ്ങൾ നമ്മളൊരു വിഷയം ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമാണ്. നമ്മൾ ഒരാളൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നമ്മളോട് വഴക്കുണ്ടാക്കണം വഴക്കുണ്ടാക്കണം വഴക്കുണ്ടാക്കാനെന്നും പറഞ്ഞിരിക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ അങ്ങോട്ട് കയറി മുട്ടാൻ പോകരുത്. കാരണം നമ്മൾ ഒഴിവാകുക. രണ്ട് കൈയും കൂടെ കൂട്ടിത്തല്ലിയെങ്കിലേ ശബ്ദം ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് കൈ രണ്ട് സ്ത്രീകളാണ്, ഒന്ന് ജസ്ന, ഒന്ന് ഇപ്പുറത്തെ സ്ത്രീ. അപ്പോൾ ഒരിക്കലും അവിടെ ആ അമ്പലം മുറ്റത്ത് വെച്ചൊരു ശബ്ദ കോലാഹലം ഉണ്ടാക്കി ആ അമ്പലം, അതായത് അത്രയ്ക്ക് ക്ഷേത്രത്തിൻ്റെ മുറ്റമെന്ന് പറഞ്ഞാൽ അതിനൊരു പരിശുദ്ധിയുണ്ട്, ഒരു പവിത്രതയുണ്ട്. അത് കള അത് കളങ്കപ്പെടുത്തിയെന്ന് എന്ന് തന്നെ ഞാൻ ഞാൻ പറയുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ജസ്ന. ഒരു സഹോദരിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പറയുകയാണ്, ജസ്ന ശ്രീകൃഷ്ണ ഭക്തയാണ്, കാര്യമൊക്കെ ശരി തന്നെ. പക്ഷേ മറ്റുള്ളവരിപ്പോൾ കണ്ടില്ലേ, ജസ്ന എത്ര വാനോളം പുകഴ്ത്തിയ ആൾക്കാരാണ് ഇപ്പോൾ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. പുകഴ്ത്തിയ ആൾക്കാരെ തന്നെ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും അതിൻ്റെ ഒരു ഭാഗമായി വന്നു. കാരണം ഞാൻ ഇകഴ്ത്തിയോന്ന് ചോദിച്ചാൽ ജസ്നയെ ഇകഴ്ത്തിയതല്ല, പക്ഷേ ജസ്നയുടെ തെറ്റ് അവിടെ ചെയ്ത കാര്യങ്ങളാണ്. ഒരു സഹോദരൻ്റെ കൂടെ, കസിൻ ബ്രദറിൻ്റെ കൂടെ ആയിക്കോട്ടെ, നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ അവിടെ വെച്ചൊരു ശബ്ദ കോലാഹലം ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു അല്ലേ? ജസ്ന ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഗാനഗന്ധർവൻ എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന നമ്മുടെ മഹാഗായകൻ, അതായത് നമ്മുടെ പ്രസിദ്ധനായ ഗായകൻ, ഗാനഗന്ധ ഗന്ധർവനായ യേശുദാസ്, അദ്ദേഹം എത്ര കാലം മുതൽ, അതായത് അദ്ദേഹം പാടിത്തുടങ്ങിയ കാലം മുതൽ ഈ നിമിഷം വരെ ശ്രീകൃഷ്ണനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എത്രയോ ഭക്തിഗാനങ്ങൾ ശ്രീകൃഷ്ണൻ്റെ പാടി സ്തുതിച്ചുകൊണ്ടിരുന്ന ഭക്തിയാണ് അദ്ദേഹം. കീർത്തനങ്ങളായാലും അത് ഭക്തിഗാനങ്ങളായാലും നമുക്ക് എപ്പോഴും എപ്പോഴും ഓർമ്മ വരുന്ന ഒരു ഓർമ്മയാണ് ഗുരു ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും, ഞാൻ ഗോപകുമാരനെ കാണും എന്ന് അദ്ദേഹം ഒരുപാട് പാടി. എത്ര കാലം നമ്മൾ ഓരോരുത്തരും എത്ര നാളാ പാട്ട് കേട്ടു, ഇപ്പോഴും അത് കേട്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം കരഞ്ഞോരോ സദസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്രയേറെ ഭക്തിയുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ടതാണെങ്കിൽ തന്നെ ഈ അദ്ദേഹത്തിന് പ്രായമായി. ആ അദ്ദേഹത്തിൻ്റെ ഈ ലാസ്റ്റ് സമയത്ത് പോലും അദ്ദേഹത്തിന് ആ ക്ഷേത്രത്തിൽ കയറാനുള്ള ഒരു അനുവാദം ആ അതായത് ഈ ഈ ഈ അതായത് ആ എന്താ പറയുക, ആ അമ്പലം നടത്തിപ്പുകാർ, അതായത് എന്താ പറയുന്നത്, ആ സമുദായക്കാർ. നമുക്കിപ്പോൾ ഇവിടെയെങ്ങും ഒരു വിഷയമില്ലെന്ന് തോന്നുന്നു. ഞങ്ങളുടെ ഇവിടെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഹിന്ദുക്കളൊന്നും കയറി, സോറി, മുസ് ക്രിസ്ത്യൻസിനൊന്നും കയറുന്നതിനൊന്നും ഒരു വിഷയമില്ല. പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്, അഹിന്ദുക്കൾക്ക് കയറാൻ പാടില്ല. യേശുദാസ് ഗന്ധ ഗാനഗന്ധർവന് കയറാൻ പറ്റുമോ? ഗാനഗന്ധർവന് കയറാൻ പറ്റുമോ? പിന്നെയാണോ നമ്മൾ അപ്പോൾ പിന്നെ ഒരു കാ അതായത് പിന്നെയാണോ ജസ്ന ജസ്ന ചെറുതാണെന്ന് പറയില്ല. അതുപോലെ അദ്ദേഹം അതുപോലെ പാടി ഈ ലോകം മുഴുവനുമുള്ള ആൾക്കാരെ കീഴടക്കിയ, മനസ്സുകൊണ്ട് കീഴടക്കിയ ആ ഗാനഗന്ധർവൻ ആ ആ തിരു തിരുമുന്നിൽ, അതായത് ആ ശ്രീകോവിലിന് മുന്നിൽ നിന്ന് രണ്ട് കൈയും എടുത്ത് തൊഴാനൊരു ഭാഗ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നമ്മളത് ചിന്തിക്കണം. എന്നിട്ട് അദ്ദേഹം പ്രതികരിച്ചു. അന്നേ അദ്ദേഹം വഴക്കുണ്ടാക്കി എന്തെങ്കിലും അദ്ദേഹം മാറി ഓരോ കാര്യത്തിലും ഇങ്ങനെ പറയുമ്പോൾ ഈ അതായത് മതപരമായിട്ടുള്ള വഴക്കും കാര്യങ്ങളും ഒക്കെ ഓരോ സംഭവങ്ങൾ വരുമ്പോൾ അദ്ദേഹം ഓരോ സദസ്സിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അദ്ദേഹം കരയുകയാണ് ഈ ഒരു കാര്യം പറഞ്ഞ്. അദ്ദേഹത്തെ ശ്രീകൃഷ്ണനെ ഒന്ന് കാണാൻ പറ്റിയില്ല, ശ്രീകോവിലിന് മുമ്പിലൊന്നും നിന്ന് തൊഴാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അതോർത്ത് അദ്ദേഹം കരഞ്ഞ രംഗങ്ങളുണ്ട്. സങ്കടപ്പെട്ട, അതായത് സങ്കടം കൊണ്ട് നമ്മളെ വരെ കരയിപ്പിച്ച രംഗങ്ങളുണ്ട്. മനസ്സിൽ അദ്ദേഹത്തിൻ്റെ വിഷമം കണ്ടിട്ട് ഞാൻ പോലും സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഒരിക്കലും ജസ്ന ഇതിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അത് ഞാൻ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പോട്ടെ, പക്ഷെ ഈ ഒരു കാര്യം ആ ക്ഷേത്ര പരിസരത്ത് വെച്ച് ഒരു വിഷയം ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. തെറ്റ് തന്നെയാണെന്ന് ഞാൻ പറയും. അതായത് ഇപ്പോൾ പറയുന്ന നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ആ ലേഡിയുടെ കൂടെ തന്നെയാണ് ഞാൻ ഇപ്പോൾ. അതേ അവർ ആ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. ഒരിക്കലും ജസ്ന അത് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ജസ്നയ്ക്ക് ഇപ്പം എന്താണ് പറ്റിയെന്നറിയാമോ? എല്ലാ ആൾക്കാരും ഞാനടക്കം വരുന്ന എല്ലാം ഞാൻ തള്ളിപ്പറഞ്ഞു എന്നല്ല പറയുന്നത്, ഞാൻ തള്ളിപ്പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു തെറ്റാർക്കും പറ്റാം, പക്ഷെ അത് തിരുത്തുക, ഇനിയെങ്കിലും തിരുത്തുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ എല്ലാ ആളുകളും പുകഴ്ത്തി വെച്ച, അതായത് ജസ്നയെ തലയിലെടുത്തു വെച്ച ആൾക്കാർ തന്നെ ഇപ്പം ആ പുകഴ്ത്തിയ ആൾക്കാർ തന്നെ ഇപ്പം ഇകഴ്ത്തുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇടം ജസ്നയായിട്ടുണ്ടാക്കി വെച്ചു, അങ്ങനെ ഒരു അവസരം ജസ്നയായിട്ടുണ്ടാക്കി വെച്ചു. അപ്പോൾ അതുകൊണ്ട് ജസ്ന എനിക്ക് പറയാനുള്ളത്, കുട്ടി ഇനിയെങ്കിലും ഒരുപാട് ആ കേക്കൊന്നും അവിടെ പോയി മുറിക്കേണ്ട കാര്യമില്ല. കാരണം ക്ഷേത്രത്തിൻ്റെ പരിസരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള അതായത് മത്സ്യമാംസാദികൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറ്റത്തില്ല. അറിയാം, അത്രയ്ക്ക് പവിത്രമായിട്ടും സൂക്ഷിക്കുന്ന സ്ഥലമാണ്, അതുപോലൊരു പുണ്യസ്ഥലമാണ്. നമ്മൾ അങ്ങനെയുള്ള ഭാഗത്തേക്കൊന്നും അവിടെ ഇല്ലെങ്കിൽ വേണ്ട, അവിടെ നമ്മൾ പോകണ്ട. കുട്ടിക്ക് പോകണമെന്ന് അവിടെ കേക്ക് മുറിക്കേണ്ട കാര്യമില്ല. കുട്ടിക്ക് കേക്ക് മുറിക്കണമെങ്കിൽ ആ ക്ഷേത്രത്തിന് പുറത്ത് എവിടെയെങ്കിലും നിന്നാകാം, ദൂരെ ആ കുട്ടിയുടെ വീട്ടിൽ നിന്നാകാം, അല്ലെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കാം, അവിടെ വന്ന് പ്രാർത്ഥിക്കേണ്ടെന്ന് പറയുന്നില്ല. അപ്പോൾ അത് ചെയ്യാം. കേക്ക് മുറിച്ച് തെറ്റായിപ്പോയി, അതുപോലെ അവിടെ ഒരു വഴക്കുണ്ടായത് മോശമായിപ്പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും അത് തിരുത്തുക ജസ്നെ. എനിക്ക് പറയാനുള്ളത്, ഞാനൊരു സഹോദരി എന്ന നിലയിൽ, കാരണം കുട്ടിയെ ഞാൻ സഹോദരി, കാരണം ഞാൻ ആദ്യം ഒരു കണ്ടന്റ് ചെയ്തത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഇത്രയ്ക്കും കുട്ടിയോട് സൗമ്യമായിട്ട് സംസാരിക്കുക, അല്ലെ ഇച്ചിരിയുടെ മോശമായിട്ടൊക്കെ പറഞ്ഞേനെ. പക്ഷേ ഞാൻ കുട്ടിയെ അന്ന് പുകഴ്ത്തി പറഞ്ഞു. ജസ്നയ്ക്ക് വേണ്ടി ഞാൻ വാദിച്ചൊരു വ്യക്തിയാണ്. എൻ്റെ കണ്ടന്റ് കണ്ടു നോക്കൂ. അപ്പം ആ വാദിച്ചൊരു വ്യക്തിയെ ജസ്നയ്ക്ക് ഞാൻ ആ ചെയ്ത കണ്ടന്റ് ജസ്നയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് എനിക്കറിയാം. ജസ്ന ചെയ്ത കമൻറ്റും ഉണ്ട് എനിക്ക്, കമൻറ്റും എനിക്കിട്ടതാണ്. അപ്പോൾ ഇഷ്ടമായെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഒരരിശത്തിന് നമ്മൾ ആറ്റി ചാടി, ഏഴ് അരിശത്തിന് നമുക്ക്, ഒരരിശത്തിന് നമ്മൾ ചാടും വെള്ളത്തിൽ, പക്ഷേ ഏഴ് അരിശത്തിന് നമുക്ക് കയറി വരാൻ പറ്റില്ല. അതായത് പെട്ടെന്ന് തോന്നുന്ന ബുദ്ധിയാണ് ഇതൊക്കെ, അങ്ങനൊന്നും വരാൻ പാടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ജസ്ന ഈ ആൾക്കാരുടെയൊക്കെ ആ ഒരു ധാരണ ഇനി തിരുത്തി എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഒരുപാട് ജസ്നയെ സ്നേഹിച്ച ആൾക്കാരുണ്ട്. അവർ തന്നെ ജസ്നയെ വളരെ മോശമായിട്ട്, കാരണം ആ കേക്ക് മുറി ഏറ്റവും വലിയൊരു മോശമായിപ്പോയെന്ന് പറയുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാ ഉണ്ടാകാതിരിക്കട്ടെ ജസ്നെ. അപ്പം തെറ്റുകൾ തിരുത്തുക, കാരണം മനുഷ്യരെ തെറ്റുകൾക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ തെറ്റ് തിരുത്തുക. നമ്മൾക്ക് എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റ് സംഭവിച്ചാൽ അത് തെറ്റാണെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ തിരുത്തുക. ജസ്ന, എനിക്ക് തോന്നുന്നു ജസ്നയ്ക്ക് പശ്ചാത്താപം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നു, പശ്ചാത്തപിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ഈ ലേഡി ചെയ്തുകൊണ്ട് ജസ്ന ചെയ്ത തെറ്റ് ഞാനായിട്ട്, കാരണം ഞാനൊരു കണ്ടന്റ് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഞാൻ പറയത്തില്ലായിരുന്നു കേട്ടോ ജസ്നെ. അപ്പോൾ വീണ്ടും കാണാം, അങ്ങനെയൊന്നും ഇനി സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ഞാനത് പറയേണ്ടിയതായിരുന്നു, പറയാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണും വരെ ബായ്.